ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നല്ല പോലെ വണ്ണമുള്ള അല്ലെങ്കിൽ ഒരുപാട് നീളമുള്ള, സാധാരണ ഇതിലും കൂടുതൽ നീളമുള്ള ആളുകൾ എങ്ങനെയൊക്കെയാണ് ദാമ്പത്യം കൊണ്ടുപോവേണ്ടത്. ചില ആളുകൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കാൻ തന്നെ കാരണം അതാണ് കേട്ടോ. ചില ആളുകൾക്കുണ്ട് വലിപ്പം കൂടിയത് കൊണ്ടും അല്ലെങ്കിൽ വണ്ണം കൂടിയത് കൊണ്ടും വിവാഹം കഴിക്കാൻ തന്നെ കോൺഫിഡൻ്റ് ഇല്ല. അഥവാ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് എന്തെങ്കിലും രീതിയിൽ കരഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡോക്ടറെ അടുത്തൊക്കെ പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നാണം കെടുമല്ലോ എന്നുള്ള പേടി വരെ ചില ആളുകൾക്കുണ്ട്. അവരുടെ വണ്ണം കൂടുതലാണെന്നുള്ള ധാരണ അവർക്ക് നല്ലപോലെ ഉള്ളത് കൊണ്ട് കേട്ടോ. സാധാരണ ബോയ്സിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവർക്ക് അറിയാൻ പറ്റും. കാരണം ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കുമ്പോഴും ഫ്രണ്ട്സുകളുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണേണ്ടി വരുമ്പോഴൊക്കെ, പ്രത്യേകിച്ചും ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ അവർ റൂമിലായിരിക്കും കിടക്കുക, രാത്രി തുണിയായിരിക്കും ഇടി ഇടുന്നുണ്ടാവുക, രാവിലെ ആകുമ്പോൾ ആ സാധനമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. അപ്പം എന്തായാലും അപ്പം അവർക്കൊക്കെ നല്ല ധാരണ ഉണ്ടാവും അവർ എത്രത്തോളം നീളമുണ്ട് വണ്ണമുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സൈസും കാര്യങ്ങളും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാനതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചില ആളുകൾക്ക് നമ്മുടെ മാർക്കറ്റിൽ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള കോണ്ടംസ് പോലും കിട്ടുന്നില്ല എന്നാണ് പറയാം. അപ്പം സംഭവമൊക്കെ കിടക്കട്ടെ, നമുക്ക് എങ്ങനെയൊക്കെയാണ് ഇങ്ങനത്തെ ആളുകൾ വിവാഹം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അവർ പാർട്ട്ണറായിട്ട് പിന്നെ ബന്ധപ്പെടാൻ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട, അവരായിട്ട് പ്രോപ്പറായിട്ട് സംസാരിക്കണം. എന്തൊക്കെ സംസാരിക്കണം, ഇവർക്ക് വണ്ണം കൂടുതലാണ് എന്നുള്ളതിൻ്റെ ഒരു ധാരണ കൊടുക്കണം. സാധാരണ നോർമലായിട്ട് ഒട്ടും ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ഈ വിവാഹം കഴിഞ്ഞിട്ട് ഇതിനു മുമ്പ് ആരെയായിട്ട് ബന്ധപ്പെടാത്ത പെൺകുട്ടികളൊക്കെ കിട്ടുമ്പം ഇത് നല്ല പോലെ വേദന അനുഭവിക്കേണ്ടി വരും. പക്ഷേ നമ്മുടെ കേരളത്തിൽ അങ്ങനത്തെ കുട്ടികളില്ല എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷെ അങ്ങനത്തെ ഒക്കെ കുട്ടികളുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ആളുകളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിവാഹത്തിൻ്റെ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് എങ്ങനെയാണെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ ശ്രദ്ധിക്കൽ നിർബന്ധം. എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷനിൽ പിന്നെ ഇങ്ങനെ ഒരു കുറച്ച് വലുപ്പം കൂടുതലുണ്ട്, നല്ലപോലെ വേദന ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പറയണം എന്നുള്ള രീതിയിൽ വേണം അവരോട് സംസാരിക്കാൻ. കാരണം ഓവറായിട്ട് അവർ വേദന കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് വെറീഡായിട്ട് ബാക്കി എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അവരെ സംസാരിച്ചിട്ട് നിങ്ങളിൽ അവർ അഡിക്റ്റഡ് ആക്കി നിർത്തണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇഷ്ടമില്ലാത്ത ഒരാളെ നമുക്കിതിനു വേണ്ടി ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ വണ്ണം കൂടുതലുള്ള ഒരാളെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടേ അവരിൽ വല്ലാണ്ട് അഡിക്റ്റഡ് ആയിട്ട് അവർക്ക് പിന്നെ അവർ തന്നെ വേണം എന്നുള്ള ചിന്താഗതി കണ്ടിട്ടോ. കാരണം ഈ വണ്ണം കൂടിയ ഒരാളത് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ സാധാരണ സൈസുള്ളൊന്നും പിന്നെ അതിലേക്ക് കയറിയിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ ടൈം എടുക്കണം കേട്ടോ. നല്ല ഒരു വർഷത്തോളമൊക്കെ ഗ്യാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ സ്കിന്ന് നോർമലായിട്ട് വരുള്ളൂ.
പിന്നെ അവരോട് അവരുടെ കംഫർട്ട് ലെവലായിട്ട് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് സംസാരിച്ച് റെഡിയാക്കിയെടുക്കണം. അവരോട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു അറ്റാച്ച്മെൻറ്റിൽ വേണം ഈ ഒരു സംഭവങ്ങളിലേക്ക് കടക്കാൻ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനമാണ് ഫോർ പ്ലേ. ഈ ഒരു സംഭവം ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് അവരിലെ ഉള്ളിൽ നിന്ന് ലൂബ്രിക്കേഷൻ വരുള്ളൂ. അത് വന്ന് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഉള്ളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് തന്നെ ട്രൈ ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഡ്ര ഭയങ്കര ഡ്രൈ ആയിരിക്കും, അവിടെ വല്ല ക്രാക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ഭയങ്കര ചാൻസ് കൂടുതലായിരിക്കും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അവരെ വല്ലാണ്ട് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ട്രൈ ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഒരു മൂഡ് ചേഞ്ചിങ്ങൊക്കെ ഈ ഒരു ഫോർ പ്ലേയോടെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ ഭയങ്കര കംഫർട്ടായിരിക്കും. ആ കംഫർട്ടാണ് പിന്നെ നിങ്ങൾക്കതിലേക്ക് ട്രൈ ചെയ്യാനുള്ള ഏറ്റവും കൂടുതൽ എളുപ്പമാകുന്ന സംഭവം. പിന്നെ നമുക്കിതൊന്ന് ചെയ്തിട്ട് ലൂബ്രിക്കേഷൻ ഉണ്ടായാൽ പോലും എക്സ്ട്രാ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അതിനും വേണ്ടിയിട്ട് പിന്നെ ഞാനൊരു ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഇതിൽ തന്നെ കൊടുക്കാം, അതുപോലെ കമൻറ്റിലും കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി, ഇന്ന് ഈ റിവ്യൂ കേട്ടതാണ്, നല്ല സ്മെല്ലാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ലൂബ്രിക്കേഷൻ നല്ല നല്ല സ്മെല്ലുള്ളത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിടയിൽ നല്ലൊരു മൂഡ് ഫീൽ ചെയ്യും. അടിപൊളി സംഭവമാണ്. കാരണം ഇങ്ങനത്തെ ഒരു സ്മെല്ല് നമ്മുടെ ദാമ്പത്യ ബന്ധത്തിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുള്ള സംഭവങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. അതും നല്ലത് വാങ്ങുക, ലോക്കലായിട്ടുള്ള ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ ചിലരൊക്കെ വായിൽ നിന്നുള്ള സെറമൊക്കെ യൂസ് ചെയ്യും. പക്ഷെ അതിനെക്കാട്ടും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ക്രീം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഒന്നുകൂടി ക്രീമി ആക്കാൻ വേണ്ടിയിട്ട് അവർ തേനോ അങ്ങനത്തെ ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. ആ പിന്നെ ഇതിൽ പറ്റിയ വേറൊരു സംഭവമാണ് മുട്ടയുടെ വെള്ള വെച്ചിട്ടൊക്കെ ട്രൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ എത്രത്തോളം കംഫർട്ടാണ്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരാൾ എന്നോട് ഷെയർ ചെയ്തതാണ് ഇങ്ങനെ ഒരു മുട്ടയുടെ വെള്ള യൂസ് ചെയ്തിട്ട്, മുട്ടയുടെ അല്ല മുട്ട കംപ്ലീറ്റ് യൂസ് ചെയ്യുക, എഗ്ഗ് കംപ്ലീറ്റ് യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ മഞ്ഞ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും സ്മെല്ല് മാറ്റാൻ കിട്ടും. പിന്നെ അപ്പത്തെ ആ ഒരു മൂഡിൽ സ്മെല്ലൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എന്തോ നമുക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. എന്തായാലും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ഇത് വാങ്ങുകയാണ് ഏറ്റവും നന്നാവുക. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളെടുക്കുന്ന ആ ഒരു മൂമെൻ്റ് ഉണ്ടല്ലോ. ആദ്യം തന്നെ അതിലേക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് പതുക്കെ സ്ലോവിൽ അവരോട് ബ്രീത്തിങ്ങൊക്കെ എടുത്ത് പതുക്കെ വേണം അതിലേക്ക് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതും അത്യാവശ്യം നല്ല ഫോഴ്സിൽ കൊടുക്കരുത്, സ്ലോവിൽ കൊടുക്കുക. ഫോഴ്സിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ക്രാക്ക് വരും. പിന്നെ നല്ല രീതിയിൽ വേണം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒന്നും ട്രൈ ചെയ്യരുത് കേട്ടോ. ഒരു കൂളായിട്ട് വേണം ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ആ ഒരു സ്കിന്ന് എന്ന് പറഞ്ഞാൽ കുറച്ച് ഇലാസ്റ്റിസിറ്റി ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ പതുക്കെ ട്രൈ ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ മൂവ്മെൻറ്റ് കിട്ടും. പിന്നെ എന്ന് പറഞ്ഞാൽ ഫോർ സ്കിന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാക്കോട്ട് ആക്കിയിട്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് എണീക്കുന്ന സമയത്ത് ബാക്കോട്ട് ആവുമല്ലോ, ചിലർ ബാക്കോട്ട് ആവാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടാകും. അതെല്ലാം ബാക്കോട്ട് ആക്കി അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടാണെന്ന് തോന്നുമ്പോൾ മാത്രം, അല്ലെങ്കിൽ കംഫർട്ടാകുന്ന രീതിയിൽ മാത്രം ഒരു മൂമെൻറ്റ് കൊടുക്കുക. പിന്നെ ഇതിൽ മൂമെൻറ്റിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്താ പറയുക, ഓരോ ദിവസം കുറച്ച് കുറച്ച് ട്രൈ ചെയ്യാന്നാ. ആദ്യം കുറച്ച് കയറ്റി പിന്നത്തെ ദിവസം കുറച്ചും കൂടി എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു മൂന്നാല് ദിവസം ദിവസം ഒക്കെ എടുക്കുമ്പം അവരിങ്ങനെ കംഫർട്ടായിട്ട് വരും. അതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ കേട്ടോ. പിന്നുള്ളത് പൊസിഷനാണ്. പൊസിഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്, പക്ഷെ അത് ഇവിടെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അങ്ങനെ വേണം എന്നുള്ളവർ എനിക്ക് ടെലഗ്രാമിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കാരണം ഏത് രീതിയിലൊക്കെയാണ് നിങ്ങൾക്ക് ഒന്നുകൂടി കംഫർട്ടുള്ളതെന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ സെൻസിറ്റീവായിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മൾ നല്ല പിന്നെ ഫോഴ്സ് കൊടുക്കരുത്, ഇഞ്ചുറി ഉണ്ടാവും. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണിക്കാനോ അല്ലെങ്കിൽ നല്ലൊരു അഡ്വൈസ് തരാനോ മടിക്കരുത്. കാരണം ഈ ഒരു സംഭവമാണ്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ ലൈഫിനെ തന്നെ ബാധിക്കും. അപ്പം പേടിച്ചൊന്നും നിൽക്കണ്ട, ഇതൊക്കെ വെരി കോമൺ ആയിട്ടുള്ള സംഭവമാണ്. ഏതെങ്കിലും ഡോക്ടറെ കാണിക്കാനോ ഒന്നും മടി വരുത്തണ്ട കേട്ടോ. പിന്നെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. ചില നമുക്ക് കിട്ടുന്ന പാർട്ട്നേഴ്സിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് കട്ടി കൂടുതലുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം പൊതുവെ നോർമൽ എന്നുള്ള രീതിയിൽ അവർക്ക് ഇൻസേർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ട് സംഭവം പറയാം. അവർ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കി തരും. സ്വാഭാവികമായിട്ടും നടക്കാറുണ്ട്. കാരണം നമ്മൾ ഈ കന്യചർമ്മം എന്ന് പറഞ്ഞ സംഭവം ചിലർക്ക് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ വല്ലാതെ അവർ വല്ലാതെ ബുദ്ധിമുട്ടും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം നിർബന്ധമാണ് കേട്ടോ. പലർക്കും അറിയില്ല, പലരും പല രീതിയിലൊക്കെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നതാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ വണ്ണം കൂടുതലാണെന്നൊന്നും കരുതിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ചിലർ വിചാരിക്കും അത്ര വലിയ പെർഫോമൻസ് ഒന്നും കിട്ടൂല, അല്ലെങ്കിൽ അധികം സമയമൊന്നും ഉദാഹരണമൊന്നും ഉണ്ടാവില്ല, അതൊന്നും വിചാരിക്കണ്ട. ഇത് എല്ലാവരും പോലെ തന്നെ, അതിന് നീളം കൂടുതൽ നീളം കുറവ് ഒന്നുമില്ല. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചും അതും പിന്നെ നീളം കൂടുതലുണ്ട് നീളം കുറവുണ്ട് വിചാരിച്ചിട്ടും അതും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. അതുപോലെ വണ്ണം കൂടുതൽ കുറവ് അതും വലിയ ഇമ്പോർട്ടൻ്റ് അല്ല. വണ്ണം കൂടുതലുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇലാസ്റ്റിക് ഉള്ള ഒരു ഏരിയയാണ്, അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആവും. പിന്നെ ഒന്നിൽ കൂടുതൽ കയറ്റുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ഒരു ഹോളിലേക്ക് ഒന്നിൽ കൂടുതൽ ഐറ്റംസ് പല ഡിഫറെൻറ്റ് കയറ്റുമ്പം ഓരോന്നിനുണ്ടാകുന്ന വ്യത്യാസം, അപ്പോൾ അതുപോലെയുള്ള വ്യത്യാസം അതിലുണ്ടാവും. അപ്പോൾ ഒന്നിലേക്ക് ഒന്ന് മാത്രം, അത് ഒരു ഇക്വേഷനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അതാകുമ്പോൾ രണ്ട് പേർക്കൊരു കംഫർട്ടായിട്ട് ഇങ്ങനെ നല്ല ഓളത്തിൽ ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൽപ്പിംഗ് ആവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.